അമൽ ഇപ്പോൾ കിംസിന്റെ പരിസരത്താണ് ഉള്ളത്. അമൽ, താഴ്ന്ന പ്രദേശങ്ങളിൽ വെള്ളം കയറാറുണ്ട് തിരുവനന്തപുരത്ത്. ഇപ്പോൾ എന്താണ് അവസ്ഥ? ഇപ്പോൾ ഞാൻ നോക്കുമ്പോൾ മഴ മാറി നിൽക്കുന്നുണ്ട്, എന്നാലും ദുരിതം മാറിയിട്ടില്ലേ?
അഭിലാഷ്, ഇപ്പോഴത്തെ പ്രതിസന്ധി എന്ന് പറയുമ്പോൾ മഴ മാറി നിൽക്കാൻ തുടങ്ങിയിട്ട് കഴിഞ്ഞ 2-3 മണിക്കൂറുകളായി. പക്ഷേ വെള്ളം കയറിയ സ്ഥലത്തു നിന്നും വെള്ളം ഇറങ്ങി പോകുന്നില്ല. ഞാൻ നിൽക്കുന്നത് കിംസ് ആശുപത്രിയുടെ പരിസരത്താണ്. അതിൻ്റെ മുന്നിലൂടെ ഒഴുകുന്ന പുഴ ഇങ്ങനെ നിറഞ്ഞു കവിഞ്ഞ് അകത്തേക്ക് കൂടി വെള്ളം കയറുകയാണ്. ഈ വെള്ളം പുറത്തേക്ക് ഒഴുകി പോകുന്നില്ല. കിംസ് ആശുപത്രിയുടെ പാർക്കിംഗ് ഗ്രൗണ്ടിൽ നേരത്തെ ഇതുമായിരുന്നില്ല അവസ്ഥ. ഈ വാഹനം കിടക്കുന്ന പല സ്ഥലങ്ങളിലും വെള്ളം നിറഞ്ഞു കിടക്കുകയായിരുന്നു. അതിനുശേഷം പിന്നീട് കുറച്ച് വാഹനങ്ങളൊക്കെ എടുത്ത് മുകളിലേക്ക് കയറ്റിവിട്ടു. ഇപ്പോഴും വെള്ളത്തിൽ കിടക്കുന്ന വാഹനങ്ങൾ പലതുമുണ്ട്. ആ ആംബുലൻസൊക്കെ കിടക്കുന്നത് കാണാൻ കഴിയും. അതിന് താഴേക്ക് ഉള്ള സ്ഥലത്തായിരുന്നു നേരത്തെ ഉണ്ടായിരുന്ന പാർക്കിംഗ്. അവിടേക്ക് ഇപ്പോൾ വാഹനങ്ങളൊന്നും ഇറക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് ആ വെള്ളം നിറഞ്ഞിട്ടുണ്ട്. ഇവിടെ മാത്രമല്ല, നേരത്തെ നമ്മൾ നിന്ന ചാക്ക അടക്കമുള്ള സ്ഥലങ്ങളിലും വലിയ തോതിലുള്ള വെള്ളക്കെട്ടുണ്ട്. വെള്ളം ഇറങ്ങിപ്പോകുന്നില്ല. ചാക്കയിലൊക്കെ ആണെങ്കിൽ 2-3 മണിക്കൂർ മഴ മാറി നിന്നിട്ട് പോലും വെള്ളം ഇറങ്ങാത്ത അവസ്ഥയുണ്ട്. നഗരത്തിന്റെ പലയിടങ്ങളിലും ഇതേ അവസ്ഥ തുടരുകയാണ്. നഗരത്തിൽ മാത്രമല്ല, തിരുവനന്തപുരത്തിന്റെ മലയോര മേഖലയിലും അതിശക്തമായ മഴ തുടരുന്നുണ്ട്. വനമേഖലയിൽ ശക്തമായ മഴ ഉണ്ടാകുന്നുണ്ട് എന്നുള്ളതാണ് നമുക്ക് ഇപ്പോൾ കാണാൻ കഴിയുന്നുണ്ട്. ആ ഒരു സ്കൂട്ടർ അവിടെ വെച്ച് പോയ ആളാണ്. അവിടെ നിന്ന് ആ വണ്ടി പുറത്തേക്ക് എടുത്തുകൊണ്ടുവരാൻ എത്രത്തോളം കഷ്ടപ്പെടുന്നുണ്ട് എന്ന് കാണുന്നുണ്ട്. അവിടേക്ക് കൊണ്ടുവരാൻ കഴിയുന്നില്ല. ആ വണ്ടി നിന്നു പോയതാണെന്നറിയില്ല. അകത്ത് മറ്റു പല സാധനങ്ങളും ഒഴുകി നടക്കുന്നതൊക്കെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഈ ഒരു അവസ്ഥയിലാണ് വണ്ടി വെച്ച് പോയ ആളുകൾ. ഇവിടെ ഇതിപ്പോൾ ഇതിന്റെ പാർക്കിംഗ് ആണെന്ന് കരുതാം. ഇത് മാത്രമല്ല, വഴിയോരങ്ങളിൽ പല സ്ഥലങ്ങളിലും വണ്ടി വെച്ച് പോയ ആളുകളെ ഒക്കെ നമ്മൾ രാവിലെ ഇങ്ങനെ കണ്ടതാണ്. പലരും കുടുങ്ങിക്കിടക്കുന്ന അവസ്ഥയാണ്. എന്തായാലും കഴിഞ്ഞ കുറച്ച് സമയമായി മഴ മാറി നിൽക്കുന്നുണ്ട്. ഒരു 2-3 മണിക്കൂർ കൂടിയൊക്കെ മഴ മാറി നിന്നിട്ടുണ്ട് എങ്കിൽ ഒരു പ്രശ്നപരിഹാരം ഉണ്ടാകും എന്നുള്ളതാണ് പ്രതീക്ഷിക്കുന്നത്. പക്ഷേ ഇത്തരത്തിൽ ഒരു 2 മണിക്കൂർ തുടർച്ചയായി മഴ പെയ്താൽ മുങ്ങുന്ന അവസ്ഥയിലേക്ക് തിരുവനന്തപുരം നഗരം എന്തുകൊണ്ട് മാറി എന്നുള്ളൊരു പ്രധാനപ്പെട്ട ചോദ്യം തന്നെയാണ്. മഴക്കാലപൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങളൊക്കെ ആദ്യഘട്ടത്തിൽ നല്ല രീതിയിൽ നടന്നതാണ്. ഇപ്പോൾ അതിൽ വീഴ്ച ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് പല ആളുകളും പറയുന്നത്. കാരണം ഈ ഓടയിലൂടെയൊന്നും വെള്ളം കൃത്യമായി ഒഴുകി പോകുന്നില്ല. മാത്രമല്ല, അതിനെ മാത്രം പഴിച്ചിട്ട് കാര്യമില്ല. വളരെ കുറച്ച് സമയം കൊണ്ട് അതിശക്തമായ മഴ പെയ്യുന്നു, ഒരുപാട് വെള്ളം ഭൂമിയിലേക്ക് ഇറങ്ങുന്നു. അങ്ങനെ വരുമ്പോൾ ഇത് ഒഴുകി പോകുന്നതിന് ചില ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുകയാണ്. മാത്രമല്ല, ചെറിയ മഴയൊന്നും അല്ല പെയ്യുന്നത്, അതിൻ്റെ ഒരു പ്രതിസന്ധിയുണ്ട്. അത്തരത്തിൽ മഴ നിൽക്കുന്നതിനാലാണ് മലയോര മേഖലയിലും ഒരു ജാഗ്രതാ നിർദ്ദേശമൊക്കെ പറഞ്ഞിരിക്കുന്നത്. അവിടേക്ക് മണ്ണിടിച്ചിലിനുള്ള സാധ്യതയൊക്കെ കണക്കാക്കിയാണ് പൊന്മുടി അടക്കമുള്ള സ്ഥലങ്ങളിലേക്ക് പോകരുത് എന്ന് പറയുന്നത്. ഇവിടെയുള്ള ആളുകളുണ്ട്. ചേട്ടാ, ഒരുപാട് സമയമായോ ഈ വെള്ളക്കെട്ടിങ്ങനെ?
ഇറങ്ങില്ല. വൈകുന്നേരം തൊട്ട് തുടങ്ങിയതാ. ഈ ഇറങ്ങി പൊഴി മുറിക്കും, അങ്ങനെ വെള്ളം ഇറങ്ങിപ്പോയി മുറിക്കും.
വെള്ളം ഇറങ്ങി പോകുന്നില്ല അല്ലേ? ഒഴി മുറിക്കുന്നുണ്ടോ? അതെവിടെയാണ്?
അതങ്ങ് വെളി
ഇപ്പോൾ ഈ പുഴ സാധാരണ ഇങ്ങനെയൊന്നും അല്ലല്ലോ. ഇവിടെ വളരെ കുറച്ച് വെള്ളം പോകുന്നൊരു സ്ഥലം.
പോണ പുഴ. സിറ്റിക്കകത്തെ മഴ, നല്ല മഴയുണ്ടെങ്കിൽ ഇവിടെ വെള്ളം കയറും.
ഇവിടേക്ക് വെള്ളം കയറിയായിരുന്നോ?
ഇനി കയറൂല, ആ മരത്തിന്റെ അവിടെ വരെ വരും. ഇനി കയറി വെള്ളം.
ഈ പാർക്കിങ്ങിനകത്ത് നിറയെ വെള്ളമായിരുന്നില്ലേ?
ആ പാർക്കിന്റെ ഇവിടെയൊക്കെ വെള്ളം കയറി. ഇതിൻ്റെ അകത്തൊക്കെ വെള്ളം കയറി, ഗ്രൗണ്ടിൻ്റെ അകത്ത്.
പാർക്കിംഗ് ഗ്രൗണ്ടിലടക്കം വെള്ളം കയറിയ കാര്യമാണ് പറഞ്ഞത്. എന്തായാലും ഇപ്പോൾ ഒരു കുറച്ച് അയവ് വന്നിട്ടുണ്ട്. എങ്കിലും അവിടെ നിർത്തിയിട്ടിരിക്കുന്ന കാറുകളൊക്കെ എടുത്തുകൊണ്ട് പോകാനും മറ്റു കാറുകളൊക്കെ പാർക്ക് ചെയ്യാനും ഒക്കെ വലിയ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട്. വെള്ളത്തിൽ കൂടി വണ്ടി ഇറക്കി പാർക്ക് ചെയ്യേണ്ട അവസ്ഥയാണ്. നേരത്തെ നമ്മൾ കണ്ട ആ സ്കൂട്ടർ ഓടിച്ചു വന്ന ചേട്ടൻ ഇപ്പോഴും അവിടെ നിന്നും പോയിട്ടില്ല. ആ വണ്ടിക്ക് എന്തോ പ്രശ്നമുണ്ട് എന്ന് തോന്നുന്നു. അത്രയും നേരം വെള്ളത്തിൽ കിടന്നതിൻ്റെ ബുദ്ധിമുട്ടായിരിക്കാം ഒരു പക്ഷേ. അപ്പോൾ അതവിടെ ഇങ്ങനെ നിൽക്കുന്നത് കാണാം. എന്തായാലും അധികം വൈകാതെ ഈ വെള്ളം പൂർണ്ണമായും ഇറങ്ങിപ്പോകും എന്നൊരു പ്രതീക്ഷയാണ് ഇപ്പോൾ ഉള്ളത്. കാരണം മഴ മാറി നിൽക്കാൻ തുടങ്ങിയിട്ട് കുറച്ചധികം സമയമായി. അഭിലാഷ്.
മഴ മാറി നിൽക്കാൻ തുടങ്ങിയിട്ട് 2-3 മണിക്കൂറായി, പക്ഷേ വെള്ളം ഇറങ്ങിയിട്ടില്ല. കിംസ് ആശുപത്രിയുടെ പാർക്കിംഗ് ലോട്ടിലെ അവസ്ഥയാണ് ഇത്. ഇതുപോലെ.